നമുക്കൊരു ചായ കുടിച്ചിട്ട് വന്നാലോ എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് രണ്ടർത്ഥങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന്, അവർക്ക് ചായ കുടിക്കാൻ ആഗ്രഹം തോന്നുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, അവർക്ക് നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവിടാൻ ആഗ്രഹിക്കുന്നു, അഥവാ നിങ്ങളുടെ സമയം അവർ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് വർത്തമാനം പറയാനും അവർ ആഗ്രഹിക്കുന്നു എന്നുകൂടിയാണ് അർത്ഥം. ഒരു നല്ല ചായ കുടിക്കാൻ നിങ്ങളെ വിളിച്ചാൽ അവ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ആ ചായ കുടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നതുകൂടിയാണ് അതിൻ്റെ അർത്ഥം. അതെപ്പോഴും ഓർമ്മയുണ്ടാവണം. അപ്പോൾ ചായ കുടിക്കാനൊക്കെ വിളിച്ചാൽ അത് നിരസിക്കണമെന്നില്ല. നിങ്ങളെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ, നിങ്ങളെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ നിങ്ങൾ കാണുന്നുണ്ടോ? അവരെ സൂക്ഷിക്കണം. അവര് നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളാകണമെന്നില്ല. എന്നാൽ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിമർശിക്കുകയും നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. അവരോട് ആ സമയത്ത് നമുക്കൊരു അതൃപ്തിയൊക്കെ തോന്നിയേക്കാം. പക്ഷേ അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, അവർ നിങ്ങളെ നേർവഴിക്ക് നയിക്കുന്നവരാണ്. ശക്തമായ പ്രതിപക്ഷമാണ് ഏതൊരു മനുഷ്യന്റെയും കരുത്ത് കേട്ടോ. നിങ്ങളുടെ വാഴ്ത്തിപ്പാടുന്ന സ്തുതിപാഠകരെ കൊണ്ടല്ല, പകരം ഇടയ്ക്കിടയ്ക്ക് വിമർശനം ഉന്നയിക്കുക. പിന്നെ പരിഹസിക്കുന്ന മനുഷ്യർ, അത് വീട്ടിൽ പോയി നോക്കാൻ പറഞ്ഞാൽ മതി പണി, അത്രയേ ഉള്ളൂ. പരിഹാസത്തിന് മറുപടി കൊടുക്കരുത്. നിങ്ങളുടെ സുഹൃത്തിനോടും നിങ്ങളുടെ തൊഴിലിനോടും ആത്മാർത്ഥതയുള്ളവരായിരിക്കും, ജീവിതം സുന്ദരമായിരിക്കും എന്നാണ്. ആദ്യം നിങ്ങൾ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കണമല്ലോ. നമ്മൾ നമ്മുടെ മനസാക്ഷിയെ വഞ്ചിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളോടുള്ള ആത്മാർത്ഥതയല്ല. നിങ്ങളുടെ സുഹൃത്തിനോട് ആത്മാർത്ഥത കാണിക്കുക, നിങ്ങളുടെ തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കുക. അങ്ങനെ പോയാൽ ജീവിതം ഹാപ്പിയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിന് കുറുക്ക് വഴിയൊന്നുമില്ല, ആത്മാർത്ഥത കാണിച്ചാൽ മാത്രം മതി, ജീവിതം ഹാപ്പിയാവും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും, ചില സുഹൃത്തുക്കളോടൊക്കെ ആത്മാർത്ഥത കാണിച്ച് എൻ്റെ എട്ടിൻ്റെ പണി കിട്ടിയിട്ടിരിക്കുക എന്ന്
വ്യക്തിപരമായ ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറാകാതെ നമുക്ക് വലിയ നേട്ടങ്ങൾ ഒരിക്കലും കയ്യെത്തി പിടിക്കാനാവില്ല. നമ്മൾ സ്വപ്നം കാണുന്ന ലക്ഷ്യമുണ്ടല്ലോ, അതിനായി ആത്മാർത്ഥമായി അധ്വാനിക്കണം. വ്യക്തിപരമായ ഇഷ്ടങ്ങൾ, ജീവിത രീതികൾ അതൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. അതിനിടെ നേരിടുന്ന പരാജയങ്ങൾ, ആ ഓരോ പരാജയത്തെയും തിരിച്ചടിയെയും അത് പഠിക്കാനും വളരാനുമുള്ള അവസരമായിട്ട് കാണാൻ നമുക്ക് കഴിയണം എന്നതാണ് പ്രധാനം. ലക്ഷ്യങ്ങളിലേക്ക് നാം ഓരോ പടിയും ഇങ്ങനെ ചവിട്ടി കയറുമ്പോൾ ഒപ്പമുള്ള പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനും കഴിയണം. ജീവിതത്തിൽ ത്യാഗമില്ലാതെ പല കാര്യങ്ങളും പൂർത്തീകരിക്കുക അസാധ്യമാണ്. ഓരോ ചുവടുവയ്പ്പിനും അക്ഷീണ പരിശ്രമം അനിവാര്യമാണ് എന്ന് ചുരുക്കം. അതായത് വിജയം കൈവരിക്കാൻ നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണം.
ചെലവഴിക്കുന്നതിന് മുൻപ് അധ്വാനിച്ചു തുടങ്ങും. പ്രവർത്തിക്കുന്നതിന് മുൻപ് നിങ്ങൾ എന്തിലേക്കാണോ നിങ്ങളുടെ പ്രവർത്തനം നീളേണ്ടത് ആ പദ്ധതികൾ ഉറപ്പിക്കണം. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ശ്രമിക്കണം. മരിക്കുന്നതിന് മുൻപ് ജീവിക്കുക. ഓർക്കുക, മരണത്തിന് ഒരൊറ്റ വാക്കേയുള്ളൂ, വരൂ പോകാം. അല്ലേ? നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത് നിങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളിൽ നിങ്ങളെ കേൾക്കാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ ആ ബന്ധം അവിടെ അവസാനിച്ചു തുടങ്ങിയെന്നാണ് അർത്ഥം. അഥവാ സൗഹൃദത്തെയും ബന്ധങ്ങളെയും വിശേഷിപ്പിക്കാൻ നിങ്ങൾ അവരിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അവരിലേക്ക് നിക്ഷേപിക്കുന്ന മൂലധനമാണ് നിങ്ങളുടെ സൗഹൃദത്തിന്റെ ആഴവും ആയുസ്സും. പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർക്ക് നിങ്ങളെ കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടാകും, ചിലർക്ക് നിങ്ങളോട് കേൾപ്പിക്കാനും. രണ്ടിനുമുള്ള സമയവും നിങ്ങൾ കണ്ടെത്തണം. നല്ലൊരു ഹൃദയമില്ലാതെ സുന്ദരമായൊരു മുഖമുണ്ടായിട്ട് എന്ത് കാര്യം?
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ എന്റെ കൂടിയാണെന്ന് കരുതണം. അവർക്കൊരു പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കണം. മറ്റുള്ളവരെ കരുതുവാനും സഹായിക്കാനും നമ്മൾ തീരുമാനിച്ചാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ. നമ്മൾ അടഞ്ഞ വാതിലിലേക്ക് തന്നെ കുറെ നേരം നോക്കി നിൽക്കും. നമുക്കായി തുറന്നിരിക്കുന്ന വാതിൽ കാണാൻ കഴിയുകയുമില്ല. കഴിഞ്ഞ കാലത്തെപ്പറ്റി ചിന്തിക്കുന്നത് ഒഴിവാക്കി ഇന്ന് എന്താണ്, ഇല്ലെങ്കിൽ ഭാവിയിൽ എന്ത് ചെയ്യാം എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുന്നതിലൂടെ മുന്നിൽ തുറന്നു കിടക്കുന്ന വിശാലമായ വാതിലുകൾ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഒരാളോട് അകലാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അയാളെ വെറുക്കാനുള്ള കാരണങ്ങൾ തേടി പോവുകയും, നിങ്ങൾ ഒരാളോട് അടുക്കാൻ തുടങ്ങുമ്പോൾ അയാളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ തേടി പോവുകയും ചെയ്യും. നിങ്ങൾ അകലാൻ തുടങ്ങുമ്പോൾ അയാളിലെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് ദോഷമായി തീരുകയും ചെയ്യും. നിങ്ങളൊരാളോട് അകലാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അയാളെ വെറുക്കാനുള്ള കാരണങ്ങൾ തേടിപ്പോകും. അയാളിലുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ദോഷമായി തോന്നും. ഇനി നിങ്ങൾ ഒരാളോട് അടുക്കാനാണ് തോന്നുന്നതെങ്കിൽ അയാളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ തേടി പോവുകയും അയാളിലുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക്, എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് ഗുണമായി തോന്നുകയും ചെയ്യും. നിങ്ങളൊക്കെ ഓരോ മനുഷ്യരെ അടുക്കുന്നതും ഓരോ മനുഷ്യരുമായിട്ട് അകലുന്നതും ഒക്കെ എപ്പോഴാണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എപ്പോഴും ഇരുട്ടിൽ മാത്രമേ നക്ഷത്രങ്ങൾ ശോഭിക്കൂ എന്നത് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എത്രമാത്രം നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ നിങ്ങളുടെ വിധി, എത്രമാത്രം നിങ്ങളെ പരീക്ഷീണിതനാക്കുന്നുണ്ടോ, എത്രമാത്രം കഠിനമായിട്ടുള്ള അവസരങ്ങളിലൂടെയും കഠിനമായിട്ടുള്ള ജീവിത പരിസരങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ, അപ്പോൾ ഒന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക, നിങ്ങൾ വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അതിന് നിങ്ങളുടെ പരാജയത്തിൽ സർവവും നഷ്ടപ്പെട്ടു എന്ന തോന്നലുണ്ടാവരുത്. അതൊരു വിജയത്തിന്റെ സൂചനയാണെന്നും ഇതൊരു അവസരമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക. ആ അർത്ഥം വളരെ ലളിതമാണ്. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന കഠിനമായ അനുഭവങ്ങൾ, മോശം സമയം, അവയെല്ലാം വേഗത്തിൽ അവസാനിക്കും. ഓരോ പരീക്ഷണങ്ങളും ഓരോ പാഠങ്ങളാണ്, നമ്മളെ കൂടുതൽ കരുത്തുള്ളവനാക്കി മാറ്റാൻ പറ്റുന്ന പാഠങ്ങൾ. ഇന്ന് നമ്മുടെ മുന്നിലുള്ള ഇരുൾ പോലും കാലത്തിനൊപ്പം വെളിച്ചമാകാൻ തുടങ്ങും. കയ്പും കഷ്ടതയും അനുഭവിച്ചാലേ ശരിയായ പാഠങ്ങൾ നാം പഠിക്കൂ. ആശാൻ എന്ത് മനോഹരമായി പറഞ്ഞു തന്നിരിക്കുന്നുവല്ലേ? അനുഭവങ്ങളിലൂടെയാണ് പഠിക്കേണ്ടത്. ഒന്ന് പഠിച്ചാൽ പിന്നെ ആ വഴിക്ക് പോകരുത്. മുന്നോട്ടുള്ള ജീവിതം പ്രതിസന്ധിയുടെയും പ്രലോഭനങ്ങളുടെയും ഒരു കൂടാരം തന്നെയായിരിക്കും. പ്രതിസന്ധിയിൽപ്പെട്ട് തളരാനോ പ്രലോഭനങ്ങളിൽപ്പെട്ട് മുഴുകാനോ നിങ്ങൾ ശ്രമിക്കരുത്. അതിനെ കരുതലോടെ നേരിട്ടാൽ പിന്നെ ഒന്നും പേടിക്കണ്ട. അങ്ങനെ നമ്മൾ സ്വയം പരിശീലിച്ച കയ്പുകൊണ്ട് പോസിറ്റീവ് വൈബ് മതിയെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചാൽ മതി. എപ്പോഴൊക്കെ നിങ്ങൾ നെഗറ്റീവായി നിങ്ങൾ ആഗ്രഹിക്കാത്ത വാർത്തകൾ കേൾക്കുന്നുണ്ടോ, ആ വാർത്തകളിൽ കൂടുതൽ സമയം നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് നെഗറ്റീവായ എനർജി മാത്രം നൽകുന്ന സുഹൃത്ത് വലയങ്ങളിൽ നിന്ന് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക
വേണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ദിവസത്തിന്റെ ആ ഒരു പകലും ആ രാത്രിയും കടന്ന് അടുത്ത ദിവസത്തിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് ശുഭപ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാക്കാൻ നമുക്ക് ശ്രമിക്കാം. നഷ്ടപ്പെട്ടത് ഇന്നലെയെ ഓർത്ത് വിഷമിക്കാതെ തിരുത്താൻ കഴിയുന്നതൊക്കെ തിരുത്തി മുന്നോട്ട് നമുക്കങ്ങനെ പോകാം. കഴിഞ്ഞ കാലത്തെ തെറ്റുകളിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളുക, അവയെ വിട്ടുകളയുക. കാരണം അത് നമ്മളൊരു ലഗേജ് പോലെ കൊണ്ടു നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അതൊരു വ്യക്തിയല്ല, അത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന നിരാശയാണ്.
ആ നിരാശയ്ക്ക് നമ്മുടെ മനസമാധാനം തന്നെ നശിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് പോയ കാലം, പാസ്റ്റ്, അത് നമുക്ക് മാറ്റാൻ ഒരിക്കലും പറ്റില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും പറ്റില്ല. ഇനി അങ്ങോട്ടുള്ള, ഇന്ന് മുതൽ അങ്ങോട്ടുള്ള സമയം, ആ സമയത്ത് എന്താണ് സംഭവിക്കുക എന്നതും നമുക്കറിയില്ല. പക്ഷേ ഈ നിമിഷം അത് ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് കഴിയും. ചുറ്റുമുള്ളവരിൽ ആശ്വാസവും സന്തോഷവും ഒക്കെ പകർന്നു കൊടുക്കാനും നമുക്ക് കഴിയും. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യുക.